ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട. ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട. പട്ടിണി കൊണ്ടു മരിക്കും കോടി കുട്ടികളലമുറ കൊൾകേ, കോടികൾ കൊണ്ടീ ബോംബുണ്ടാക്കാൻ കാടന്മാർക്കേ കഴിയൂ. ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട. വിശ്വസമാധാനത്തിനു വേണ്ടി, വിശ്വാസത്തിനു വേണ്ടി, വിശ്വവിവേകം കേഴുന്നിവിടെ, മർദ്ദിതർ പാടുന്നിവിടെ. സമത്വമിവിടെ പുലരട്ടെ, സാഹോദര്യം പുലരട്ടെ. മാനവജീവനു നീതിയുണർത്തിയ സ്വാതന്ത്ര്യക്കൊടി പാറട്ടെ. മാനവജീവനു നീതിയുണർത്തിയ സ്വാതന്ത്ര്യക്കൊടി പാറട്ടെ. ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട. ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട. ഹിരോഷിമകളിനി വേണ്ട, നാഗസാക്കികളിനി വേണ്ട.